ആദരവേറിയ ഗുരുനാഥന്മാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അള്ളാഹുവിൻ്റെ സന്ദേശവുമായി ലോകത്തിനാകമാനം റഹ്മത്തായി നിയുക്തനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇവിടെ രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. ഇസ്ലാമിലെ സൗഹൃദം എന്ന വിഷയത്തിൽ ഞാൻ അല്പം സംസാരിക്കട്ടെ. ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ സുഹൃത്ത് ബന്ധങ്ങൾ സ്ഥാപിക്കാതെ ഒരാൾക്ക് ജീവിക്കുക സാധ്യമല്ല. ഒരാൾ തൻ്റെ സ്നേഹിതൻ്റെ നിലപാടിലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചുകൊണ്ട് സ്നേഹിതനെ തിരഞ്ഞെടുക്കുക എന്ന നബിവചനം സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നതിൽ സൂക്ഷ്മത വേണമെന്ന് വ്യക്തമാക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഭൗതികവും പാരത്രികവുമായ ജയപരാജയങ്ങൾക്ക് സൗഹൃദങ്ങൾ കാരണമാവുന്നു. നല്ല സൗഹൃദങ്ങൾ നന്മ വർദ്ധിപ്പിക്കുകയും ഇഹപര വിജയം നേടിത്തരികയും ചെയ്യുമ്പോൾ ചീത്ത സൗഹൃദങ്ങളാകട്ടെ തിന്മ വർദ്ധിപ്പിക്കുകയും ഇഹപര ജീവിതം നഷ്ടത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ഹാ കഷ്ടമേ, ഇന്ന ആളിനെ ഞാൻ സുഹൃത്തായി സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് അന്ത്യദിനത്തിൽ വിലപിക്കുന്ന രംഗം വിശുദ്ധ ഖുർആൻ വിവരിക്കുന്നു. സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുമ്പോൾ വിശ്വാസികൾ ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യത്തെക്കുറിച്ചാണ് നബി തിരുമേനി ഇവിടെ സൂചിപ്പിക്കുന്നത്. ഭൗതിക താൽപ്പര്യങ്ങളിൽ നിന്ന് മുക്തമായ സൗഹൃദത്തിന് മാറ്റുകൂടും. ആദർശത്തിൻ്റെ പേരിലുള്ള സൗഹൃദമാണെങ്കിൽ അതിൻ്റെ തിളക്കം വീണ്ടും വർദ്ധിക്കുന്നു. ഇക്കാലത്തെയും അനുപമ സൗഹൃദത്തിന് മാതൃകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെയും ഇടയിൽ നിലനിന്നത്. പരസ്പര സ്നേഹം, വിശ്വസ്തത, കരുതൽ തുടങ്ങിയ സൗഹൃദത്തിൻ്റെ പല പല ഭാവങ്ങൾ അവരുടെ ബന്ധത്തിൽ നമുക്ക് ദർശിക്കാനാകും. അന്ത്യദിനത്തിൽ സുഹൃത്തുക്കൾ അന്യോന്യം ശത്രുക്കളായിരിക്കും, സൂക്ഷ്മത പാലിക്കുന്നവരൊഴികെ എന്നത്രേ ഖുർആൻ നൽകുന്ന താക്കീത്. എൻ്റെ സുഹൃത്ത് ഒരിക്കലും എനിക്ക് ശത്രുവായി മാറുന്ന തരത്തിലാവരുത് എന്ന ഉറച്ച ബോധം നമുക്ക് അനിവാര്യമാണ്. കാരണം സൗഹൃദങ്ങളും സാഹചര്യങ്ങളും പലപ്പോഴും നമ്മെ തിന്മയിലേക്ക് എത്തിച്ചേക്കാം. ഒരിക്കൽ ലുക്മാൻ റളിയല്ലാഹു തആല അൻഹു സ്വന്തം മകനെ ഉപദേശിക്കുന്നുണ്ട്. ഒരുത്തൻ ചീത്ത കൂട്ടുകാരനോട് സഹവസിക്കുന്നുവെങ്കിൽ അവൻ രക്ഷപ്പെടുകയില്ല. നല്ല കൂട്ടുകാരനോട് സഹവസിക്കുന്നുവെങ്കിൽ അതവന് മുതൽക്കൂട്ടായിരിക്കും. നല്ല കൂട്ടുകാരൻ നല്ലത് മാത്രമേ വരുത്തുകയുള്ളൂ, അവൻ ഔന്നിത്യം സമ്മാനിക്കും. ചീത്ത കൂട്ടുകാരൻ നേരെ മറിച്ച്, അവൻ അധപ്പതനത്തിലേക്കും പ്രതിസന്ധികളിലേക്കും തള്ളിവിടും.
അതിനാൽ നമ്മെ നന്മയിലേക്ക് നയിക്കുന്നവരായിരിക്കണം നമ്മുടെ കൂട്ടുകാർ. നമ്മുടെ ന്യൂനത മറച്ചു വയ്ക്കുന്നവരും പിഴവുകൾ തിരുത്തുന്നവരും തിന്മയിൽ നിന്ന് തടയാൻ പ്രേരണ നൽകുന്നവരുമായിരിക്കണം അവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നല്ല കൂട്ടുകാരനെ ഉപമിച്ചിരിക്കുന്നത് കസ്തൂരി ചുമക്കുന്നയാളോടാണ്. കാരണം അയാൾ ഒന്നുകിൽ കസ്തൂരി വിറ്റ് സുഗന്ധം വിതരണം ചെയ്യും, അല്ലെങ്കിൽ സ്വയം ഉപയോഗിച്ച് സുഗന്ധപൂരിതമാകും. ചീത്ത കൂട്ടുകാരനെ ഉപമിച്ചിരിക്കുന്നത് പണിശാലയിലെ ഉലയൂത്തുകാരനോടാണ്. ഉലയൂത്തുകാരൻ ഒന്നുകിൽ ഊതി ഊതി അവിടെയുള്ളവരുടെ വസ്ത്രം കരിച്ചിരിക്കും, അല്ലെങ്കിൽ സുഖകരമല്ലാത്ത മണം വാസനിക്കേണ്ടി വരും. അതായത് നല്ല സുഹൃത്താണെങ്കിൽ അവനിൽ നിന്ന് കേൾക്കുന്ന സംസാരവും പകർത്താൻ കഴിയുന്ന സ്വഭാവങ്ങളും എല്ലാം നന്മയായിരിക്കും. ചീത്ത കൂട്ടുകാരനാണെങ്കിൽ അവനിൽ നിന്ന് കേൾക്കുന്നതത്രയും തിന്മയായിരിക്കാനിടയുണ്ട്. പകർത്താൻ കഴിയുന്ന നല്ല സ്വഭാവ ഗുണങ്ങളൊന്നും അവിടെയുണ്ടാകില്ല താനും. ഐശ്വര്യ സമയത്ത് മാത്രം ചങ്ങാത്തം കൂടുകയും പ്രതിസന്ധി സമയത്ത് കൈയൊഴിയുകയും ചെയ്യുന്നവരല്ല യഥാർത്ഥ സുഹൃത്തുക്കൾ. മറിച്ച് സന്തോഷത്തിലും ദുഃഖത്തിലും പങ്കുചേരുന്നവരും പ്രതിസന്ധികളിൽ ആശ്വാസമാകുകയും ചെയ്യുന്നവരാണവർ. നിസ്വാർത്ഥമായ സൗഹൃദത്തിൽ മാത്രമേ അങ്ങനെയൊരു ദൃശ്യം കാണാനാവുകയുള്ളൂ. പരസ്പര സ്നേഹം, ആ സ്നേഹവും ബന്ധവും ഊട്ടിയുറപ്പിക്കാനുതകുന്ന സൗഹൃദ സന്ദർശനങ്ങൾ, പരസ്പരം ഗുണകാംക്ഷ, വിട്ടുവീഴ്ച, ക്ഷമ എന്നിവയോടെ സൗഹൃദങ്ങൾക്ക് ശക്തി പകരണമെന്നും മുസ്ലിം സമൂഹത്തിലെ ഓരോ അംഗത്തെയും തൻ്റെ ശരീരത്തിലെ ഒരവയവം പോലെ കാണുന്നവനാണ് വിശ്വാസി എന്ന പ്രവാചകൻ്റെ അധ്യാപനങ്ങൾ വിശ്വാസികൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴമാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ പേരിൽ പരസ്പരം സ്നേഹിച്ചവർക്ക് അന്ത്യനാളിൽ പ്രത്യേക തണൽ ലഭിക്കുമെന്നത് സൗഹൃദത്തിൻ്റെ മൂല്യമാണ് കാണിക്കുന്നത്. അങ്ങനെയൊരു ബന്ധം വളർത്തിയെടുക്കാൻ ഏവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും.